പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് +2 ENGLISH പബ്ലിക് എക്സാമിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ഒരു ക്ലാസ്സാണ് blog എൻട്രി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത്. നമ്മുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സംവിധാനങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വിവിധ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ, വിവിധ കമ്പനികളുടെ ഒക്കെ വെബ്സൈറ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നപോലെ നമുക്ക് സ്വകാര്യമായി തുടങ്ങാവുന്ന, പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലാതെ ചെയ്യാവുന്ന വെബ്സൈറ്റിൽ നമ്മളുടെ ആശയങ്ങളും ചിന്തകളൊക്കെ പങ്കുവെക്കാവുന്ന ഒരു ഫീൽഡാണ് അല്ലെങ്കിൽ ഒരു മേഖലയാണ് blog എൻട്രി എന്ന് പറയുന്നത്. blog എന്നതിൻ്റെ ഒരു ഡെഫിനിഷൻ എന്താ നമ്മൾ കൊടുത്തിട്ടുള്ളത്? The blog post is an entry that you write on a blog. Blog post എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത് ഒരു ബ്ലോഗിൽ നമ്മൾ തയ്യാറാക്കുന്ന ഒരു ആർട്ടിക്കിൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എൻട്രിയാണ്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഒരു ഓപ്പൺ ഡയറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മൾ ഡയറിയിൽ നമ്മുടെ ചിന്തകളൊക്കെ കുറിച്ച് വെക്കുന്ന പോലെ പൊതുജനങ്ങൾക്ക് അറിയാൻ വായിക്കാൻ പറ്റുന്ന രീതിയിൽ എഴുതി വെക്കുന്ന ഡയറി എൻട്രി, അല്ലെങ്കിൽ നമ്മളുടെ അഭിപ്രായങ്ങൾ നമ്മളിപ്പോൾ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ നമ്മളൊരു ഇമെയിൽ ID ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന പോലെ ക്രിയേറ്റ് ചെയ്ത് നമ്മളുടെ സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഈ blog എന്ന് പറയുന്നത്. അത് മറ്റുള്ളവരുടെ ബ്ലോഗിൽ നമുക്ക് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ വെബ്സൈറ്റിൽ അവൈലബിൾ ആവും, നമ്മൾ എന്താണ് എഴുതുന്നത് അത് പബ്ലിക്കിന് അവൈലബിൾ ആവും. It can include content in the form of text, photos, infographics or videos. ഇത്തരത്തിലുള്ള എന്തും ബ്ലോഗാവാം. Blogging is a great way for students to express themselves in a safe online environment. വളരെ സേഫായിട്ടുള്ളൊരു ഓൺലൈൻ എൻവയോൺമെൻറ്റിൽ നമുക്ക് എന്തും എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേദിയാണ് blogging എന്ന് പറയുന്നത്. Not only does it work to build creativity and self expression, it can be downright fun to have your voice heard. നിങ്ങളുടെ ശബ്ദം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ഒരു ഉപാധിയാണ് ഈ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ഒരു വെബ്സൈറ്റ് തന്നെയാണ്. നമ്മളായിട്ട് നമ്മളുടെ ഒരു മെയിൽ ID ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വെബ് പേജ് തന്നെയാണ്. അതിന് നമ്മൾ പ്രത്യേകിച്ച് നമുക്കൊരു മുതൽ മുടക്ക് വരുന്നില്ല. അതിൻ്റെ ആ ഒരു വെബ് പേജിൻ്റെ അഡ്രസ്സോട് കൂടി ഒരു ബ്ലോഗ് സ്പോട്ട് എന്നുള്ളൊരു വേർഡ് കൂടി അതിൽ കൂട്ടിച്ചേർത്ത് വരും എന്ന് മാത്രം. ഇനി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ചില മോഡൽ blog ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുകളും അതുപോലെ പ്രതീക്ഷിക്കാവുന്ന മറ്റ് മോഡൽ ക്വസ്റ്റ്യൻസും നിങ്ങളെ പരിചയപ്പെടുത്തുക. ഒരു blog എഴുതുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് പൊതുവേ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്കറിയാം, എന്തൊരു ഫോർമാറ്റ് കീപ്പ് ചെയ്താലും നമുക്കതിനൊരു മാർക്ക് ഷുവറായിട്ട് കിട്ടും നമ്മുടെ പബ്ലിക് എക്സാമിൽ. അപ്പോൾ അത്തരത്തിലുള്ള ഫോർമാറ്റ് ഇതിനെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്ഥിരമായി നോട്ടിഫിക്കേഷൻ ലഭിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് വെക്കുക. വാട്സപ്പ് വഴി നിങ്ങൾക്ക് ലിങ്ക് സ്ഥിരമായി എക്സാമുകളുടെ ഡിസ്കോഴ്സുകളും മറ്റു കാര്യങ്ങളുടെ ചർച്ചകളുടെ ഒക്കെ ലിങ്ക് ലഭിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് 9947969110 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്.
അപ്പോൾ ഇതിൽ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ സാമ്പിളായിട്ട് പരിചയപ്പെടുന്നത് റൈസ് എന്നുള്ള പോയത്തിൽ നിന്നുള്ളൊരു ബ്ലോഗാണ്. റൈസ് എന്ന പോയത്തെ ബേസ് ചെയ്തിട്ട് the poem Rice really impressed you. You like to share your reading experience through a blog. Prepare the blog എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നിങ്ങൾ ശരിക്ക് നിങ്ങളെ മനസ്സിൽ ഒരിടം പിടിച്ച പോയമായി മാറി റൈസ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് വായിച്ചപ്പോൾ ഉണ്ടായ നിങ്ങളുടെ അനുഭവങ്ങൾ ഒരു blog എൻട്രിയിലൂടെ ഷെയർ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. അപ്പോൾ ആ ഒരു blog തയ്യാറാക്കാനാണ് ക്വസ്റ്റ്യൻ. ഇനി ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ summary സീരീസ് ചെയ്തിരുന്നു, ക്വിക്ക് റിവിഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനുള്ള സമ്മറികൾ പഠിച്ചു വെച്ച ഒരാൾക്ക് ഇത്തരം കോണ്ടെക്സ്റ്റുകളിലൊക്കെ ആ ഒരു summary എഴുതി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു ആൻസറായി മാറും. അപ്പോൾ ഇവിടെ ഒരു model answer കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? അപ്പോൾ ഇതൊരു ബ്ലോഗാണ് എന്ന് മനസ്സിലാക്കുക. അതിനെ പറ്റിയൊരു മോഡൽ ആൻസറാണിത്. അപ്പോൾ ഇത് ജസ്റ്റ് എന്തൊക്കെ കണ്ട്, ഒരു ഹെഡിങ് ഉണ്ട്, ഡേറ്റ് ഉണ്ട്, പിന്നെ ഒരു സ്ലാഷ് ഇട്ടിട്ട് ഒരാളുടെ പേര് എഴുതിയിട്ടുണ്ട്, ലാലു അല്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫോർമാറ്റുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരു ടൈറ്റിൽ വേണം നിങ്ങളുടെ blog എൻട്രിക്ക്. ആ ടൈറ്റിലിന് താഴെയിട്ട് അത് പബ്ലിഷ് ചെയ്യുന്ന തീയതി, അതോടൊപ്പം സ്ലാഷ് ഇട്ടിട്ട് അത് എഴുതിയ ആളുടെ പേര്, ഡേറ്റ് ആൻഡ് ബൈലൈന് രണ്ടും കൂടി ഒന്നിച്ചാണ്. ആരാണ് തയ്യാറാക്കിയത്. നമ്മളിപ്പോൾ ഒരു ആർട്ടിക്കിൾ എഴുതുമ്പോൾ അതിൻ്റെ താഴെ ബൈലൈൻ എഴുതാറുണ്ടല്ലോ എന്നതുപോലെ അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോൾ അത്. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ആർട്ടിക്കിൾ ബ്ലോഗായിട്ട് അവതരിപ്പിക്കാൻ പറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈ ഒരു ഡേറ്റ് കൂടി കൂട്ടി ചേർത്തിട്ട് ഇങ്ങനെ ചേർക്കണം, അത്ര ശ്രദ്ധിക്കാനുള്ളൂ. അവിടെ എന്താണ്? I read the poem Rice by Professor Chemmanam Chacko. It really impressed me. Here I would like to share my reading experience. It has a good theme. Kerala had a rich paddy oriented culture. Now we have moved from food crops to cash crops. We can see a sea change, means a great change in our attitude towards our traditions and culture. നമ്മുടെ പാരമ്പര്യത്തോടും നമ്മുടെ സംസ്കാരത്തോടും ഉള്ള നമ്മുടെ സമീപനത്തിന് വലിയ മാറ്റം ഇന്ന് വന്നിട്ടുണ്ട്. The poem depicts the changing culture of farmers in Kerala. കേരളത്തിലെ കർഷകരുടെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്കാരത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. The theme of the poem is really thought provoking. നമ്മൾ ചിന്തയെ ഉദ്ദീപിപ്പിക്കുന്ന ഒരു തീമാണ്, ആശയമാണ് ഈ കവിത മുന്നോട്ട് വെക്കുന്നത്. It is a good satire. This is a must read. നല്ലൊരു സാറ്റയറും കൂടിയാണ് ഈ കവിത എന്നാണ് ഇതിൽ പറയുന്നത്. ഇനി ബ്ലോഗ് റൈറ്റിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നേരത്തെ ഞാൻ ആ ഒരു എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അത് വീണ്ടും ഇവിടെ ആവർത്തിച്ച് പറയണം. Give a title to the topic, write date, slash name under the title. ഡേറ്റും വേണം നെയിമും വേണം. Write one or two paragraphs on the topic concerned. ബന്ധപ്പെട്ട ടോപ്പിക്കിൽ ഒന്നോ രണ്ടോ പാരഗ്രാഫ് എഴുതുക. ഇനി മറ്റൊരു സ്റ്റാമർ എന്ന പോയത്തെ ബേസ് ചെയ്തിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യനാണ് സോഷ്യൽ ക്രിറ്റിസിസം ഇൻ സ്റ്റാമർ. സ്റ്റാമറിൽ വരുന്ന സോഷ്യൽ ക്രിറ്റിസിസം എന്താണ് എന്നുള്ളതാണ് നിങ്ങളുടെ ബ്ലോഗായിട്ട് തയ്യാറാക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ മോഡൽ ആൻസറിലെ ഹെഡിങ് കൊടുത്തിരിക്കുന്നത്, social criticism in Stammer, 24 January 2017, slash ഇട്ട് ഷമീം. ഇനി K Sachidananda's poem Stammer makes fun of the society എന്ന് പറഞ്ഞ് ഇവിടെ അതിൻ്റെ ഒരു blog സാമ്പിൾ ANSWER കൊടുത്തിരിക്കുന്നു.
ഇനി മറ്റൊരു question, write a blog on the Teach India movement and the Akanksha Foundation of Shaheen Mistry. Shaheen മിസ്ത്രിയുടെ teach India movement, അതുപോലെ the Akanksha foundation ഒക്കെ ഷഹീൻ മിസ്ത്രിയുടെ ഉണ്ട്. ദീദി എന്ന ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ളതാണിത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു blog എൻട്രി തയ്യാറാക്കാനാണ് ഇവിടെ തന്നിരിക്കുന്നത്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കാൻ ഒരു ഹെഡിങ്, ഡേറ്റ്, എഴുതിയ ആളുടെ പേര്, പിന്നെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഇനി അടുത്തൊരു model question, you would like to share your thoughts on drug abuse through a blog. Drug അബ്യൂസുമായി ബന്ധപ്പെട്ട ഒരു blog, നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകൾ ഒരു ബ്ലോഗിലൂടെ ഷെയർ ചെയ്യണമെന്ന് നിങ്ങൾ താല്പര്യപ്പെടുന്നു. അപ്പോൾ അതിനുള്ള ഒരു blog തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സാമ്പിൾ ആൻസറാണ് അടുത്തത് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങളൊരു blog എൻട്രിയിൽ ഉപയോഗിക്കാവുന്ന ചില കോമൺ എക്സ്പ്രഷൻസാണ് ഇവിടെ മറ്റു അടുത്ത സ്ലൈഡിൽ കാണുന്നത്. I would like to share my thoughts, reading experience here, I read the lesson or poem dash എന്ന് പറഞ്ഞ് അങ്ങനെ വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ നിങ്ങൾ കണ്ടൊരു സിനിമയുടെ റിവ്യൂ തയ്യാറാക്കാനൊക്കെ പറയാം, അല്ലെങ്കിൽ നിങ്ങൾ വായിച്ചൊരു കഥയുടെ റിവ്യൂ എഴുതാൻ വേണ്ടി പറയാം ബ്ലോഗിൻ്റെ രൂപത്തിൽ. I watched the film or I have read the poem, I have read the story എന്നൊക്കെ പറഞ്ഞ് തുടങ്ങാം. It has a good theme, it is thought provoking, it impressed me, it shocked me, I have no words to express my feelings, this is a must watch or this is a must read. ഇതൊക്കെ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഇനി സം മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ഉള്ളത്. You watch a new movie and that capture your heart and mind. ഒരു പുതിയ സിനിമ കണ്ടു, അത് നിങ്ങളെ ശരിക്കും പിടിച്ചു കുലുക്കി, നിങ്ങളുടെ മനസ്സിൽ ശരിക്കും അത് പതിഞ്ഞു. You would like to publish your thoughts on the blog. ബ്ലോഗിലൂടെ അതിനെക്കുറിച്ചുള്ള ചിന്തകൾ പങ്കുവെക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. മറ്റൊരു ക്വസ്റ്റ്യനാണ്, you are much impressed by the way Christine Lagarde presents her thoughts on women empowerment. Women എംപവർമെൻറ്റിനെ കുറിച്ച് ക്രിസ്റ്റീൻ ലഗാർഡ് അവളുടെ ചിന്തകൾ പങ്കുവെക്കുന്നതിൽ കേട്ടപ്പോൾ നിങ്ങൾ വളരെയധികം ഇംപ്രസ്ഡ് ആയി, നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. Prepare a blog recording your impressions on the speech the three L's of empowerment. Three L's of empowerment എന്ന ആ സ്പീച്ചിൽ നിങ്ങളുടെ ഇംപ്രഷൻസ് എന്തൊക്കെയായിരുന്നു എന്നൊരു ബ്ലോഗിൻ്റെ രൂപത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്തേ വേണ്ടുള്ളൂ? ആ ത്രീ എൽസ് ഓഫ് എംപവർമെൻറ്റ് എന്ന സ്പീച്ചിൻ്റെ ഒരു summary മനസ്സിലാക്കിയിരിക്കുന്ന ഒരാൾക്ക് ഈ ഒരു ബ്ലോഗിൻ്റെ ഹെഡിങ് എങ്ങനെ കൊടുക്കണമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഹെഡിങ് കൊടുക്കുക, അതിൻ്റെ താഴെ ഡേറ്റും ഒരു സ്ലാഷ് ഇട്ടിട്ട് അത് എഴുതിയ ആളുടെ പേരും കൊടുക്കാൻ, സാങ്കല്പികമായുള്ള ഒരു പേര് കൊടുത്ത് രണ്ട് പാരഗ്രാഫ് ആക്കിയിട്ട് ആ summary എഴുതി വെച്ചാൽ എന്തായി? blog എൻട്രി ആയി, അത്രയേ ഉള്ളൂ.
ഇനി ഇവിടെ വേറെ മോഡലാണ് ക്വസ്റ്റ്യൻ ആണത്. Shaheen Mistry and Irfan Alam served the society in their own ways. Shaheen Mistry Didi എന്ന ചാപ്റ്ററിലൂടെ നമ്മൾ പരിചയപ്പെടുന്ന ഷഹീൻ മിസ്ത്രിയും എ ത്രീ വീൽ റവല്യൂഷൻ എന്ന ഇൻ്റർവ്യൂവിലൂടെ നമ്മൾ പരിചയപ്പെടുന്ന ഇർഫാൻ ആലം വ്യത്യസ്തമായ രീതിയിലാണ് സോഷ്യൽ ഓണ്ടർപ്രണേഴ്സായിട്ട് സമൂഹത്തിൽ സേവനം ചെയ്യുന്നത്. Prepare a blog entry on their contributions in making the world a better place for the poor. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ലോകത്ത് ഒരു നല്ല ലോകം കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്നതിൽ അവർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ളൊരു blog എൻട്രി തയ്യാറാക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഷഹീൻ മിസ്ത്രിയുടെയും ഇർഫാൻ ആലത്തിൻ്റെയും ജീവചരിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങൾ രണ്ട് പാരഗ്രാഫാക്കി രണ്ട് പാരഗ്രാഫിൽ ഓരോരുത്തരെയും കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആൻസറായി. അപ്പോൾ blog എൻട്രി എങ്ങനെ എഴുതണം, എന്താണ് എഴുതേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണയായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you.